അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച പി എസ് എം ഒ കോളേജ് പ്രിൻസിപ്പലിന് സ്നേഹനിർഭരമായ യാത്രയയപ്പ്. ഭിന്നശേഷിക്കാരെ എന്നും ചേർത്ത് പിടിക്കുകയും തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിനെ ഭിന്നശേഷി സൗഹൃദ കോളേജാക്കി മാറ്റുകയും ചെയ്ത കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ അസീസിന് ഭിന്നശേഷി കൂട്ടായ്മ സ്നേഹനിർഭരമായ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ എട്ട് വർഷത്തിലധികമായി doctor K Azeez Tirurangadi P S M O college പ്രിൻസിപ്പലായി പ്രവർത്തിച്ചു വരുന്നു. ഏപ്രിൽ മുപ്പതിനാണ് അദ്ദേഹം സർവീസിൽ നിന്നും പിരിയുന്നത്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥി പ്രോഗ്രാം കോർഡിനേറ്റർ പ്രിയപ്പെട്ട അലി അക്ഷൻ സാർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ആമുഖമായി സ്വാഗതം പറയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ ഇങ്ങനൊരു ചടങ്ങ് ഒരു കോളേജിലും നടക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാലത്ത് ആ ഇരുപത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയിട്ടാണ് ആദ്യത്തെ അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പി എസ് എം എ കോളേജ് തുടങ്ങുന്നതിന് P K professor K Ahammed Sahib retire ചെയ്തത്. അതിനുശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ സമയം കാലം ഈ കോളേജിൽ പ്രിൻസിപ്പളായ ആള് സാറാണെന്ന് തോന്നുന്നുണ്ട്. ഏതായിരുന്നാലും.
പങ്കെടുക്കുന്ന സ- പരിപാടികളൊക്കെ ഒരു ചിരിച്ച മുഖത്തോടു കൂടി ഞങ്ങളുടെ എല്ലാ പരിപാടികളും സഹകരിച്ച് അത് വിജയിപ്പിക്കുന്നതിൽ ഞങ്ങളോട് കൂടെ നിൽക്കുന്ന ഒരു ഏഹ്, സാറാണ് അസീസ് സാറ്. എന്നും ആ ഒരു ചിരിച്ച മുഖം തന്മയത്തോടുള്ള ഒരു ആ പ്രതി വ്യക്തിമുദ്ര പ്ര- പ്ര- പതിപ്പിക്കുന്ന ഒരു സാറാണ്. എട്ട് വർഷമായി നമ്മൾ.
ഞങ്ങളെ ടീച്ചേഴ്സുമായിട്ടും കുട്ടികളുമായിട്ടും ഈ ക്യാമ്പസിൽ വളരെ ലൈവായിട്ട് നിറഞ്ഞു നിന്ന ഒരു ഊർജ്ജസ്വലനായിട്ടുള്ള ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രിൻസിപ്പളിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷനാണ്. അപ്പം ആമുഖമായിട്ട് തന്നെ സിഗ്നേച്ചർ എന്ന ഈ യൂണിറ്റിനെ ഹൃദയംഗമമായിട്ട് അഭിനന്ദിക്കുവാൻ ഈ സാഹചര്യം.
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തിന് നമ്മൾ എന്ത് കാര്യം വന്ന് പറഞ്ഞു കഴിഞ്ഞാലും സാർ അത് നമ്മളോട് പോസിറ്റീവായിട്ടാണ് മാത്രമാണ് സാർ സമീപിക്കാറുള്ളത്. എന്ത് ഏ- ഏത് സംഗതി ഇപ്പൊ എൻ എസ് എസിന്റെ ഒരു അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് പി എസ് എം ഒ കോളേജിൽ എൻ എസ് എസ് യൂണിറ്റ് യൂണിറ്റുകൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്.
എന്തായാലും സാറിനോട് റിക്വസ്റ്റ് ഉണ്ട്, ഇനിയും ഈ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കാൻ സാറിനുള്ള മനസ്സും ശരീരവും എല്ലാം ദൈവത്തിന് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേറൊന്നും സംസാരിക്കും. Okay, thank you.
ഇതുവരെ ആ സിവിൽ സർവീസിന്റെ സെൻഡ് ഓഫ് ഒന്നും ഞാൻ അങ്ങനെ തലക്ക് പിടിച്ചിട്ടില്ലായിരുന്നു.
ഇപ്പൊ ഇന്നൊരു ഉ- ഏഹ് ഉച്ചന് മുമ്പ് കൗൺസിലിന്റെ ഒരു സെൻഡ് ഓഫ് നടന്നു. അത് കഴിഞ്ഞപ്പോ ഇങ്ങനെ ചെറുതായിട്ടൊരു ആലോചന വന്നു. തൊട്ട് പിന്നാലെ ഈ ഒരു സെൻഡ് ഓഫ് കൂടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സെൻഡ് ഓഫ് ആയി എന്നുള്ളൊരു തോന്നല്. എന്റെ ഒരു അഭിപ്രായം, സെൻഡ് ഓഫ് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോണം.
ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ വിവിധ മേഖലകളിൽ നിന്നും യാത്രയയപ്പ് ലഭിക്കാറുണ്ടെങ്കിലും സ്ഥാപനത്തിന്റെ പുറത്തുനിന്നും ഒരു സംഘടന കോളേജ് പ്രിൻസിപ്പലിന് യാത്രയയപ്പ് നൽകുന്നത് ഇതാദ്യമായിരിക്കാം. സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദിയാണ് പ്രിൻസിപ്പൽ ഡോക്ടർ അസീസിന് കോളേജിൽ വെച്ച് തന്നെ ഒരു യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. കോളേജിനെ ഒരു ഭിന്നശേഷി സൗഹൃദ കോളേജാക്കി മാറ്റുന്നതിലും കഴിഞ്ഞ മൂന്ന് വർഷമായി കോളേജിൽ വെച്ച് എൻ എസ് എസിനെ പങ്കാളിയാക്കിക്കൊണ്ട് നടക്കുന്ന ഭിന്നശേഷി സൗഹൃദ സംഗമവും പ്രിൻസിപ്പൽ ഡോക്ടർ അസീസിന്റെ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഇതെല്ലാം മാനിച്ചാണ് ഭിന്നശേഷി കൂട്ടായ്മ ഇത്തരമൊരു യാത്രയയപ്പ് വേദി ഒരുക്കിയത്. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടി കോളേജ് മാനേജർ എം കെ ഭാവ ഉദ്ഘാടനം ചെയ്തു. സിഗ്നേച്ചർ ഭിന്നശേഷി ശാക്തീകരണ വേദി ചെയർമാൻ അഷ്റഫ് കളത്തിങ്ങൽപ്പാറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College alumni association president advocate C P Mustafa, Tirurangadi municipal councillor Sujini Mulamukkil, Amar Manarikkal, Salam Haji Machingal, Satyabhama teacher, college union chairman Shamil, Alisha C M, K T Vinod, N S S programme officer Ali Akshad, doctor Aneesh M H, doctor Noushad, Ajmal M P, Sameera Kolappuram, Rashi എന്നിവർ പ്രസംഗിച്ചു. മാനേജർ എം കെ ഭാവ ഉപഹാരം സമർപ്പിച്ചു. സിഗ്നേച്ചർ സെക്രട്ടറി അക്ഷയ് എം പൊന്നാട ചാർത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അസീസ് മറുപടി പ്രസംഗം നടത്തി. സിഗ്നേച്ചർ വർക്കിംഗ് സെക്രട്ടറി അഷ്റഫ് മനരിക്കൽ സ്വാഗതവും അക്ഷയ് എം നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.